എനിക്ക് സത്യം പറയാലോ, ശൈലജയെ കണ്ടപ്പോ എനിക്ക് വല്ലാതെ നെർവസ് ആയിപ്പോയി.
ഞരമ്പ് രോഗമൊന്നും മാറിയില്ലല്ലേ?
തമാശ, സോറി, ടൈമിംഗ് ഇല്ലാത്ത തോക്ക.
അതാണല്ലോ നമ്മൾ പണ്ടേ ഒന്നിക്കാതിരുന്നത്.
പഴയ കാര്യങ്ങളൊക്കെ ശൈലജയ്ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ?
മറന്നു പോവാൻ ഞാനെന്തോ താളവട്ടത്തി ആശുപത്രി കിടന്ന മൊട്ടയോ?
തമാശ തമാശ. ശൈലജ വാ. നമ്മുടെ കോളേജിൽ പഠിച്ച ജാസ്മിനി ഓർമ്മയുണ്ടോ?
രണ്ട് ജാസ്മിന്മാരുണ്ടായിരുന്നു. ഏതാ?
നമ്മുടെ പൂവമ്പഴം പോലെ ആപ്പിള് പോലെ തുടുത്ത കവളൊക്കെ ഉള്ള ഒരു ജാസ്മിൻ.
അയ്യോ, ജാസ്മിൻ കുരുവിള,
ആ, അവളെ നമ്മുടെ കീരി സുരേഷ് കെട്ടിയടി.
അതെനിക്കറിയായിരുന്നു.
അല്ലേലും ഇങ്ങനെ നല്ല പഴങ്ങളെല്ലാം കീരിയും വവ്വാലും ഒക്കെയാ കൊണ്ടുപോകുന്നത്. ഏ അല്ല, ആ കീരി സുരേഷ് അവളെ കെട്ടിയെന്ന്.
ആ, അവൾ അവനെ തന്നെ കെട്ടുമെന്ന് എനിക്കറിയായിരുന്നു.
ആ
അവള് പണ്ട് പ്രേമിച്ച് കിടന്ന കാ- കാലത്തുണ്ടല്ലോ, അവനെ അവള് പുഷ്പതാലത്തിലോട്ട് ഇരുത്തിയിട്ട് പുഷ്പാഭിഷേകം നടത്തിയിട്ടുണ്ട്.
ആ ആ
എന്റെ ബർത്ത്ഡേക്ക് നിങ്ങൾ എന്തോ ചെയ്ത്?
എടി, സുരേഷിന്റെ അച്ഛൻ അന്നേ പൂക്കട നടത്തുക, എന്റെ അച്ഛനോ മുളകോടി കടയും.
ആ ആ ആ
താളത്തിലിരുത്തണോ?
അയ്യോ വേണ്ട.
അതെ, അന്ന്.